നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്രയും വിലപ്പെട്ട വാക്കുകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വോയിസ് ക്ലിപ്പായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകളും അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഇതിന് പിന്നിൽ ഈ ഒരു മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം, ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് russel joy യുടെ ചില വാക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ സംഭവിക്കാൻ എന്താണ് സംഭവിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയാണ് അദ്ദേഹം. ശ്രീലങ്ക വരെ നശിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടും കർണാടകയിലും വരെ ഇതിൻ്റെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം.
ഇവർ വിചാരിച്ചിരിക്കുന്ന വെള്ളം ഒഴുകി വരുമെന്നാണ്. 850 മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാം തകർന്നാൽ 130 വർഷത്തെ ചെളി, സിൽട്ട് അതിൻ്റെ കൂടെ ഉണ്ടാവും. ഡാമിൻ്റെ അവശിഷ്ടങ്ങളുണ്ടാവും, വലിയ കല്ലുകൾ. പിന്നെ തൊട്ട് മുമ്പിൽ ഈ ഡാം തകർന്നാൽ അത് വലിയൊരു എനർജിയാണ്. ഡാമിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 15 TMC വെള്ളം കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയാണെന്ന് ഒരു 8ാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അത് അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ 180 ടൈംസാണ്. അത്ര പ്രഹരശേഷി കൈനറ്റിക് എനർജി ആയാലും ഡാം തകർന്നാൽ പിന്നെ അത് പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജി ആവും. എനർജിയെ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം വലിയൊരു എനർജിയാണ് പുറത്തേക്ക് ബഹിർഗമിക്കുന്നത്. ആ എനർജി മുമ്പിലുള്ള സകലതിനെയും തകർക്കും. മലകളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും സകലതും തകർക്കും. ഇത് ഒഴുകി വരാമല്ലോ. 850 മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് നിപതിക്കുക ചെയ്യുന്നത്, വീഴുക. അത് മുമ്പിലുള്ള സകലതിനെയും നശിപ്പിക്കും. അതെല്ലാം ക്യാരി ചെയ്തുകൊണ്ടാണ് താഴേക്ക് വരുന്നത്, വെള്ളം ഒഴുകി വരുന്നതല്ല. അപ്പോൾ അതിലേക്ക് ഒരു കല്ല് ജോയിൻ ചെയ്താൽ അത് മൾട്ടിപ്ലൈ ചെയ്യും അതിൻ്റെ പ്രഹരശേഷി. എന്ത് കൂടെ കൂട്ടുന്നോ, മനുഷ്യ ശരീരമായാലും ആനയുടെ ജഡമായാലും കെട്ടിടങ്ങളായാലും വണ്ടിയായാലും മലകളായാലും മരങ്ങളായാലും അതിൻ്റെ പ്രഹരശേഷി ആ വഴിയിൽ കൂടുകയാണ്. അത് ഇടുക്കിയിലെ 3 ഡാമുണ്ട്. ഇടുക്കി ആർച്ച് ഡാം, കുളമാവ്, ചെറുതോണി. ഇതിനെയൊക്കെ നിലനിർത്തുമോ? ഇനിയിപ്പോൾ ഹോൾഡ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും ഇടയിലുള്ള പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ ഒരു വിലയുമില്ലേ? എന്തോന്നായി പറയുന്നത്? ജസ്റ്റിസ് KT Thomas അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇടുക്കി ഹോൾഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ക്രൂരതയാണ്! അതിൻ്റെ ഇടയിലുള്ള ആളുകളുടെ ജീവന് വിലയില്ലേ?
ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്, ഹോൾഡ് ചെയ്യണം, ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബുദ്ധിക്ക് അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. കുളമാവ് ഡാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 40 അടിക്ക് മണ്ണാണ്, മൺതിട്ടയാണ്. 40 അടി തള്ളി പോകുന്നതിന് ഇത്ര വലിയ ഫോഴ്സൊന്നും വേണ്ട. അതുപോലെ ചെറുതോണി ഡാം, ചെറുതോണി ഡാം ഒരു വീക്കസ്റ്റ് ഡാമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ഇടുക്കി ആർച്ച് ഡാം നിന്നാൽ തന്നെ ചെറുതോണിയും കുളമാവും നമ്മൾ കണ്ടില്ലേ ഡർണയിൽ, ലിബിയയിൽ 2 TMC വെള്ളം കൊണ്ട് കടലിൽ പോയിട്ട് ഡർണ നഗരത്തെ മൊത്തത്തിൽ വഹിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വന്ന ഒരു സുനാമിയായിട്ട് 7 നില കെട്ടിടത്തിൻ്റെ മുകളിലൂടെയാണ്. 2 TMC വെള്ളമുള്ളൂ. അപ്പോൾ 120 TMC വെള്ളം കൊണ്ട് കടലിൽ പോയാലുള്ള അവസ്ഥ എന്താണ്? ചെളി വന്ന് മൂടൂലേ നമ്മുടെ എയർപോർട്ടിൽ, മെട്രോ, സദേൺ നേവൽ കമാൻഡ്, പിന്നെ സകലതിൻ്റെ റിഫൈനറി, ഇതെല്ലാം തകരില്ലേ? ഏവിയേഷൻ ഫ്യൂവല് 10 മീറ്റർ അകലെ തീ പോയാൽ കയറി പിടിക്കുന്നതാണ്. അതൊക്കെ പുറത്തേക്ക് വന്നാൽ, പിന്നെ ഇൻഫ്ലാമബിൾ ഗ്യാസും ലിക്വിഡും ഒക്കെ കൊണ്ട് ലോറികൾ എത്ര എണ്ണം പോകുന്നുണ്ട്, അതൊക്കെ തകർന്ന് പുറത്തേക്ക് വന്നാൽ, ബെൻസീനും ഈതൈനും വിഷവാതകങ്ങളാണ്. അത് ആ ഫാക്ടറികളെല്ലാം തകർന്ന് ആ വിഷവാതകം പുറത്തേക്ക് വന്നാൽ, റിഫൈനറിയിലെ ക്രൂഡ് ഓയിൽ പുറത്തേക്ക് വന്നാൽ ആർക്കെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ? കേരളം മുഴുവനും, തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളും കർണാടകത്തിലെ അതിർത്തി സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളുമൊക്കെ കുഞ്ഞുങ്ങളടക്കം ഈ വിഷവാതകം ശ്വസിച്ച് വീഴത്തില്ലേ? ഭോപ്പാൽ ട്രാജഡിയേക്കാളും വലിയ ട്രാജഡി ഉണ്ടാവില്ലേ? ഈ ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ വന്നാൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതാണ് പാട പോലെ. കത്തുപിടിച്ചാലോ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കത്തും. ലക്ഷദ്വീപ് ഉണ്ടാവുമോ? ശ്രീലങ്ക ഉണ്ടാവുമോ? ഇത് ഒരു നമ്മൾ ഒരു വിചാരിക്കുന്ന നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത ഒരു ട്രാജഡി ആവും. നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ, നമ്മൾ രാഷ്ട്രീയം കൊണ്ട് ആലോചിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ മതം കൊണ്ട് ആലോചിച്ചാലും കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. അതാണല്ലോ ഇവിടെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം ഒന്നും സംഭവിക്കില്ല എന്ന്. എന്തുകൊണ്ടാണ്? രാഷ്ട്രീയം കൊണ്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ മതം കൊണ്ട് ചിന്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത അത്യാഹിതമായിരിക്കും വരുന്നത്. ഇതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് മനസ്സിലാവുക?